പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാം സുഖമാണോ? എല്ലാവരും നല്ല മിടുക്കരായിട്ട് ഇരിക്കുന്നു അല്ലേ? കുഞ്ഞുമക്കളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച 14-ാം പാഠത്തിൻ്റെ തുടർച്ചയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. പാഠത്തിൻ്റെ പേരാണ് കൂദാശ അനുകരണങ്ങൾ. നമുക്ക് മിടുക്കരായിട്ട് പഠിക്കാം. പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? അതുകൊണ്ട് കുഞ്ഞുമക്കള് കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയുടെ സാന്നിധ്യം ഒന്ന് ഹൃദയത്തിൽ അനുഭവിച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, കുഞ്ഞുമക്കളായ ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി വളരുവാനും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനും അങ്ങയുടെ ഏറ്റവും സ്നേഹമുള്ള, അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നല്ല മിടുക്കരായി വളരുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, കൂദാശ അനുകരണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? സിസ്റ്റർ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് കൂദാശ അനുകരണങ്ങൾ? ഒന്ന് പറഞ്ഞേ മരിയുമോളൊന്ന് പറഞ്ഞേ. കൂദാശ അനുകരണങ്ങൾ എന്നാൽ സഭാമക്കളെ വിശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായി സഭയിൽ സ്ഥാപിക്കപ്പെട്ട കർമ്മങ്ങളെയും പ്രാർത്ഥനകളെയും ആണ്, ഈ ശുശ്രൂഷകളെ എല്ലാമാണ് നമ്മൾ എന്ത് പറയുന്നത്? കൂദാശ അനുകരണങ്ങൾ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി അടുത്ത ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഏതെല്ലാമാണ് നമ്മൾ പഠിച്ച കൂദാശ അനുകരണങ്ങൾ? പറഞ്ഞേ. ഒന്നാമതായി മൂറോൻ കൂദാശ അല്ലെങ്കിൽ സൈത്ത വെഞ്ചരിപ്പ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശ അനുകരണം. രണ്ടാമത്തെ ദൈവാലയ കൂദാശ.
മൂന്നാമത് വ്രതവാഗ്ദാനം, വ്രതസംസ്കാരം, വെഞ്ചരിപ്പുകൾ, ആശീർവാദങ്ങൾ. രണ്ടെണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ ബാക്കിയുള്ളവ പഠിക്കാൻ പോവുകയാണ്. കുഞ്ഞുമക്കളെ ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ കൂദാശ അനുകരണമാണ് വ്രതവാഗ്ദാനം. എന്താണ് ഈ വ്രതവാഗ്ദാനം? നിങ്ങൾ വ്രതവാഗ്ദാന ചടങ്ങ് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും സിസ്റ്റർ ആൻറ്റിമാരുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രദേഴ്സോ അല്ലെങ്കിൽ സന്യാസ വൈദികര് വല്ലതും നിങ്ങളുടെ വീട്ടിലുണ്ടോ? അങ്കിളുമാര്, പാപ്പന്മാരൊക്കെ, ഇവരൊക്കെ ഈ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ സന്യാസ വൈദികര്, ബ്രദേഴ്സൊക്കെ അവരുടെ ജീവിത അന്തസ്സിലേക്ക് പ്രവേശിക്കുന്നത് ഈ വ്രത വാഗ്ദാന ചടങ്ങിലൂടെയാണ്. ഇപ്പൊ നിങ്ങൾ ചിലരൊക്കെ ആൻറ്റിമാരുടെ വ്രതവാഗ്ദാന ചടങ്ങിൽ സംബന്ധിച്ചിട്ടുണ്ടല്ലേ? കുഞ്ഞുമക്കളെ, എന്താണ് വ്രതവാഗ്ദാനം എന്ന കൂദാശ അനുകരണം? സമർപ്പിതരുടെ വ്രതവാഗ്ദാനം ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈവം വിളിച്ച് സ്വന്തമാക്കിയവർ, ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ടവർ, അവർ ദൈവത്തിനും സഭയ്ക്കും വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി തങ്ങളെ തന്നെ പൂർണ്ണമായി ഈശോയ്ക്ക് സമർപ്പിക്കുന്നവരാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെ ജീവിക്കുവാൻ ആരുടെ സഹായം ആവശ്യമുണ്ട്? ദൈവത്തിൻ്റെ കൃപ ഇവർക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ കൂദാശ അനുകരണം, അതായത് വ്രതവാഗ്ദാനം എന്ന ഈ കൂദാശ അനുകരണം വഴി സന്യാസത്തിലേക്കും അല്ലെങ്കിൽ ഈ സമർപ്പിത ജീവിതത്തിലേക്ക് വേണ്ട ആവശ്യമായ എല്ലാ കൃപകളും ദൈവം ഇവരിലേക്ക് ചൊരിയുകയാണ്. വീട്ടുകാരെയും നാട്ടുകാരെയും ബന്ധുക്കളെയും പിറന്ന നാടിനെയും രാജ്യത്തെയും തന്നെ ഉപേക്ഷിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചവര് സമർപ്പിതര്, സന്യാസ വൈദികര്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഭാഷ ഏതെന്നോ സംസ്കാരം എന്താണെന്നോ അവരുടെ സംസ്കാരം, ആ പ്രാദേശിക സംസ്കാരം എന്താണെന്നോ അതുപോലെ ഭക്ഷണ രീതിയൊക്കെ വ്യത്യസ്തമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ, ഇവർക്കൊക്കെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ശക്തിയും കൃപകളും ഈ വ്രതവാഗ്ദാന സമയത്ത് തന്നെ ദൈവം ഇവരിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സന്യാസ വ്രതങ്ങൾ സ്വീകരിക്കുന്നവര് ഏറ്റെടുക്കുന്ന 3 വ്രതങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഒന്നാമതായി ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. ഈ മൂന്ന് വ്രതങ്ങൾ വഴി തങ്ങളുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയെ പോലെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഈ സമർപ്പിത ജീവിതങ്ങൾ. കുഞ്ഞുമക്കൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ ഇതുപോലെ ആ വ്രതബദ്ധമായ ജീവിതത്തിലൂടെ അതുപോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹമുള്ള കുഞ്ഞുങ്ങളുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കിക്കേ. നിങ്ങൾ നല്ല മിടുക്കരാണല്ലോ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ. അപ്പോൾ ഈശോ വിളിക്കുമ്പോൾ ഈശോയുടെ വിളിയുടെ സ്വരം ശ്രവിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ഇന്നും ഈശോയ്ക്ക് മക്കളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം ഇപ്പോഴേ, ഈശോയെ എന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തിരഞ്ഞെടുക്കണമേ എന്ന്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അങ്ങനെ ഈ വ്രതവാഗ്ദാനം എന്ന കൂദാശ അനുകരണം വഴി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള വലിയ ശക്തിയും കൃപകളും ഈ വ്യക്തിക്ക് ലഭിക്കുകയാണ്. നിങ്ങളിൽ പലരും ഈ വ്രതവാഗ്ദാന ചടങ്ങ് കണ്ടിട്ടില്ലല്ലോ. എങ്കിലൊരു ചെറിയ വീഡിയോയിലൂടെ നമുക്കിത് കാണാം.
ഈശോയേ നീ ഒന്നിങ്ങു വന്നാൽ പൊന്നും വേണ്ട, പണവും വേണ്ട, സ്ഥാനം വേണ്ട, അഴകും വേണ്ട, നിന്റെ മാത്രം സ്വന്തമായാൽ മറ്റുള്ളതാകെ മാറ്റുള്ളതായി തീർന്നിടും ഈശോയേ. ഓ എന്നീശോ, എൻ പൊന്നീശോ, നിന്നെ എന്നും സ്നേഹിച്ചിടാം. ഓ എന്നീശോ, എൻ പൊന്നീശോ, നിന്നെ എന്നും ധ്യാനിച്ചിടാം. നിന്നിൽ ഞാൻ എൻ ഹൃദയം ചേർക്കാം. നീ വന്നിന്നെൻ ജന്മം ധന്യം.
കുഞ്ഞുമക്കൾക്ക് സന്തോഷമായ വീഡിയോ കണ്ടപ്പോൾ കണ്ടോ, ഈശോയ്ക്ക് വേണ്ടി ആ മാതാപിതാക്കളെയും സൗന്ദര്യം അതുപോലെ സമ്പത്ത് സ്വർണമെല്ലാം ഊരിക്കൊടുക്കുന്ന കണ്ടോ? സൗന്ദര്യത്തിൻ്റെ അലങ്കാരമായി ചെണ്ടും മുടിയും എല്ലാം കൊടുക്കുന്നത് കണ്ടോ? എന്നിട്ട് ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു അവസരം കണ്ടോ? കുഞ്ഞുമക്കളെ, ഇങ്ങനെയൊക്കെ എല്ലാം ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് ആ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ധീരത ഇവർക്ക് ലഭിക്കുന്നത്. അതിനെ ശക്തിപ്പെടുത്തുന്ന കൂദാശ അനുകരണമാണ് വ്രതവാഗ്ദാനം. ഇനി നമ്മൾ രണ്ടാമത് ഒരു കൂദാശ അനുകരണത്തെക്കുറിച്ച് പഠിക്കുകയാണ്. അതായത് മൃതസംസ്കാരം. മൃതസംസ്കാര ശുശ്രൂഷയും ഒരു കൂദാശ അനുകരണമാണ്. നിങ്ങൾ ആരുടെയെങ്കിലും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ടല്ലേ? നമ്മുടെ വല്യപ്പായും വല്യമ്മയും ഒക്കെ മരിച്ചപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ള ആരെങ്കിലും മരിച്ചപ്പോഴൊക്കെ നമ്മൾ ഈ ചടങ്ങിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഇതും ഒരു കൂദാശ അനുകരണമാണ്. നമ്മുടെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ മൃതശരീരത്തെ നമ്മൾ എത്രയധികം ബഹുമാനിക്കുന്നു അല്ലേ? അതായത് നമ്മൾ മരണശേഷം നമ്മൾ സ്വർഗത്തിലേക്ക്, സ്വർഗ പിതാവിൻ്റെ, ദൈവപിതാവിൻ്റെ അടുത്തേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ സഭ ഈ വ്യക്തിയെ ആദരിക്കുകയാണ് ഈ മൃതസംസ്കാര ശുശ്രൂഷ വഴി ചെയ്യുന്നത്. അതായത് ലോകത്തിൽ ആ വ്യക്തിയുടെ ജീവിതം അവസാനിച്ചു അല്ലേ? ഈ ലോകത്തിൽ മരിച്ചു. പക്ഷേ ആ മരണ ദിവസം നമ്മൾ എവിടെ ജനിച്ചു? ആ നല്ലതുപോലെ ജീവിച്ചാൽ, വിശുദ്ധരായി ജീവിച്ചാൽ, ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചാൽ മരണ ദിവസം നമ്മുടെ സ്വർഗത്തിലെ ജനന ദിവസമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ നമ്മൾ ബഹുമാനത്തോടെ പറഞ്ഞയക്കുന്ന ശുശ്രൂഷയാണ് മൃതസംസ്കാര ശുശ്രൂഷ. ഇങ്ങനെ നമ്മൾ ഒരാൾ മരിച്ചെന്നറിഞ്ഞാൽ നമ്മുടെ വികാരിയച്ഛൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കും, ഒപ്പീസ് ചൊല്ലും. വീണ്ടും മൃതസംസ്കാര ശുശ്രൂഷ സമയത്ത് വികാരിയച്ഛൻ വരും, സിസ്റ്റേഴ്സ് വരും, ആൾക്കാരെല്ലാം വരും. എന്നിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ മരണ സംസ്കാര ശുശ്രൂഷ അല്ലെങ്കിൽ ഈ ശവസംസ്കാര ശുശ്രൂഷ നടത്തുവാൻ വേണ്ടി സഭ അംഗീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എല്ലാം ചൊല്ലും. എന്നിട്ടോ നമ്മൾ ഈ വ്യക്തിയെ, ഈ മരിച്ചുപോയ വ്യക്തിയെ നമ്മൾ ദൈവാലയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് ആ ദേവാലയത്തോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ വെച്ച് പ്രാർത്ഥനയുണ്ടല്ലേ. വീണ്ടും ആ സെമിത്തേരിയിൽ കൊണ്ടുപോയി അവിടെ വെച്ചും പ്രാർത്ഥന ശുശ്രൂഷയുണ്ട്. ഇങ്ങനെ ഒത്തിരിയേറെ പ്രാർത്ഥനകൾ കൊണ്ട്, ഒത്തിരിയേറെ ആളുകളുടെ പ്രാർത്ഥനകൾ കൊണ്ട്, വൈദികരുടെയും സമർപ്പിതരുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ട് ഈ വ്യക്തിയെ ബഹുമാനിച്ച് ആദരിച്ച് നമ്മൾ എങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്? സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഓർമ്മിക്കണം, മൃതസംസ്കാര ശുശ്രൂഷ ഒരു കൂദാശ അനുകരണം ആണ്. ഇനി നമ്മൾ മറ്റൊരു കൂദാശ അനുകരണത്തിലേക്ക് പോവുകയാണ്. അതായത് വെഞ്ചരിപ്പുകളും ആശീർവാദങ്ങളും. നിങ്ങൾ ഈ ശുശ്രൂഷയിൽ എല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ എന്തിനാണ് വെഞ്ചരിപ്പ് നടത്തുന്നത്? നിങ്ങളുടെ വീട് വെഞ്ചരിച്ചിട്ടുണ്ടോ അച്ഛൻ വന്ന്? ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള japamala നിങ്ങൾ വെഞ്ചരിച്ചിട്ടാണോ ധരിക്കുന്നത്? അതെ. പുതിയ വാഹനം വാങ്ങുമ്പോൾ നിങ്ങൾ വെഞ്ചരിക്കാറുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ എന്തിനാണിങ്ങനെ വെഞ്ചരിക്കുന്നത്? ഈ വെഞ്ചരിപ്പ് ശുശ്രൂഷ വഴി വ്യക്തികളെയും സ്ഥലങ്ങളെയും സ്ഥാപനങ്ങളെയും എല്ലാം ആ തിന്മയുടെ ശക്തിയിൽ നിന്ന് വിമുക്തരാക്കുന്നു. അതായത് സാത്താന്റെ കെണിയിൽ നിന്നും അല്ലെ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നുമെല്ലാം സംരക്ഷിക്കുവാൻ ഈ വെഞ്ചരിപ്പ് പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഈശോ അതിന് സഹായിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അപ്പോൾ നമ്മളെ എല്ലാ തിന്മയിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാം സംരക്ഷിക്കുവാൻ ആണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാനാണ് ഈ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം? ആ തിന്മയുടെ ശക്തിയെ, പ്രലോഭനങ്ങളെ, പരീക്ഷണങ്ങളെ, അപകടങ്ങളെ ഇതെല്ലാം ഒഴിവാക്കാൻ നമ്മൾ ഈ വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിക്കാം എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു വെഞ്ചരിച്ച japamala എങ്കിലും കഴുത്തിൽ ധരിക്കണം. ആരുടെയൊക്കെ കഴുത്തിലുണ്ട് വെഞ്ചരിച്ച japamala? കുറച്ച് കുട്ടികളൊക്കെ അത് ധരിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഒരു വെഞ്ചരിച്ച japamala എങ്കിലും, ഒരു കൊന്തയെങ്കിലും നമ്മുടെ കഴുത്തിൽ നമ്മൾ ധരിക്കണം. ഇതിൻ്റെ ശക്തി എന്താ? സാത്താന് ഭയമാണ്.
ശത്രുക്കൾ, തിന്മയുടെ ഉപദ്രവങ്ങൾ ഒക്കെ ഉണ്ടാകാതെ ഈ വെഞ്ചരിച്ച വസ്തു, ആശീർവാദം ലഭിച്ച വസ്തു നമ്മളെ സംരക്ഷിക്കും. ദൈവീക സംരക്ഷണം നമുക്ക് ഇതിലൂടെ ലഭിക്കും. അതുപോലെ ചിലരൊക്കെ മണ്ണ് വെഞ്ചരിക്കാറുണ്ട്, ഉപ്പ് വെഞ്ചരിക്കാറുണ്ട്, അതുപോലെ ഹന്നാൻ വെള്ളം അല്ലേ, നമ്മളെ അത് വെച്ച് വെഞ്ചരിച്ച് നമ്മളെ വിശുദ്ധീകരിക്കാറുണ്ടല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഈ വെഞ്ചരിപ്പ് ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഭക്തിയോടെ പങ്കെടുക്കണം. കാരണം എന്താ? ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കുവാൻ നമ്മളെ ഒരുക്കുന്ന ഒരു കൂദാശ അനുകരണമാണ് ഇത്. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഇനി അങ്ങനെ ഇതിലൊക്കെ സംബന്ധിക്കുവോ? ഇങ്ങനെയുള്ള കൂദാശ അനുകരണങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ, ഒരുക്കത്തോടെ, താല്പര്യത്തോടെ, ഭക്തിയോടെയൊക്കെ സംബന്ധിക്കണം. അങ്ങനെ ചെയ്യില്ലേ? നിങ്ങൾ മിടുക്കരാണ്. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. ആരെയാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്? നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു നവവൈദികന്റെ കരങ്ങളിൽ നിന്ന് ആശീർവാദം സ്വീകരിക്കുകയല്ലേ? നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയ ചിത്രത്തിലേക്ക്. മാർപ്പാപ്പ ശിരസ് നമിച്ച് ഒരു നവവൈദികന്റെ ആ കരങ്ങൾ വഴി ആശീർവാദം സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ ആശീർവാദവും ഒരു കൂദാശ അനുകരണമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മാർപ്പാപ്പയുടെ ആശീർവാദം സ്വീകരിച്ചിട്ടുണ്ടോ? TV-യിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനൽ വഴിയോ നിങ്ങൾ ഇങ്ങനെയുള്ള ആശീർവാദം സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് ദൈവകൃപ നമ്മിലേക്ക് ഒഴുക്കപ്പെടുന്ന ഒരു അവസരമാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്കിപ്പോൾ ഈ മാർപ്പാപ്പയുടെ ആശീർവാദം നഗരത്തിനും ലോകത്തിനും എല്ലാം വേണ്ടി മാർപ്പാപ്പ നൽകുന്ന ഈ ആശീർവാദം നമുക്കൊരു വീഡിയോയിൽ കൂടി കാണാം.
മക്കളെ, കൂദാശ കഴിഞ്ഞാൽ ക്രിസ്തു ശിഷ്യരായ നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം വിശുദ്ധീകരിക്കുന്ന, അല്ലെ ധന്യമാക്കാൻ സഹായിക്കുന്നതാണ് കൂദാശ അനുകരണങ്ങൾ. അപ്പോൾ കൂദാശകൾ വഴി നമുക്ക് ദൈവത്തിൻ്റെ പ്രസാദവരം നമുക്ക് ലഭിക്കുകയാണ്. കൂദാശ അനുകരണം വഴിയോ ഈ കൃപാവരം സ്വീകരിക്കാൻ നമ്മളെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കൂദാശ അനുകരണങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? കൂദാശ അനുകരണങ്ങൾ വിശ്വാസത്തോടും ഒരുക്കത്തോടും കൂടി നമ്മൾ സ്വീകരിക്കണം. അതായത് വെഞ്ചരിച്ച ഒരു japamala ധരിക്കുകയാണെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുമെന്നും ഞാൻ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ ആശീർവാദം ലഭിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കണം. ഇങ്ങനെ വിശ്വാസത്തോടെ വേണം ഇത് സ്വീകരിക്കാൻ. അതുപോലെ നല്ല ഒരുക്കത്തോടെ വേണം കൂദാശ അനുകരണങ്ങളെ സ്വീകരിക്കാൻ. അതുകൊണ്ട് ഇവയെല്ലാം നമ്മളെ ആ ദൈവസ്നേഹത്തിലേക്ക്, ദൈവവിശ്വാസത്തിലേക്ക്, വിശുദ്ധിയിലേക്കൊക്കെ നമ്മളെ ആനയിക്കും. കുഞ്ഞുമക്കളെ, അപ്പോൾ നമ്മൾ കൂദാശ അനുകരണങ്ങൾ എന്ന പാഠം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഏതെല്ലാം കൂദാശ അനുകരണങ്ങളെ കുറിച്ചാണ് പഠിച്ചത്? ഇന്ന് പഠിച്ചത് വ്രതവാഗ്ദാനം പറഞ്ഞേ, വ്രതസംസ്കാരം, വെഞ്ചരിപ്പ്, ആശീർവാദം. ഇത് നമുക്ക് നന്നായിട്ട് മനസ്സിലായോ? അപ്പൊ കുഞ്ഞുമക്കൾ എന്ത് ചെയ്യണം? ഇതെല്ലാം വളരെ വിശ്വാസത്തോടെ കാണണം, വലിയ വിശ്വാസത്തോടെ സ്വീകരിക്കണം. ഒരു വൈദികനെ കണ്ടാൽ ഉടനെ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എന്നെ ഒന്ന് ആശീർവദിക്കണേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കുവോ? അപ്പോഴും നമുക്ക് ഈ ദൈവത്തിൻ്റെ കൃപ നമ്മിൽ ചൊരിയപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ പാഠം പഠിക്കുമ്പോൾ നമ്മൾ ഒരു വചനം മനപാഠമാക്കണം. അതായത് ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ആലയം നമ്മൾ പരിശുദ്ധമായി സൂക്ഷിക്കണമെന്ന് നമ്മൾ പ്രതിജ്ഞ എടുത്തു അല്ലേ? അത് നമ്മൾ ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കണം. ഈശോയുടെ ആലയത്തിന്, ദൈവാലയത്തിൻ്റെ പരിശുദ്ധിക്ക് യോജിക്കാത്ത യാതൊന്നും ഞാൻ ചെയ്യുകയില്ല. അനാവശ്യമായിട്ട് സംസാരിക്കുകയില്ല, ഓടിക്കളിക്കുകയില്ല. അതുപോലെ ഞാൻ എപ്പോഴും ഏറ്റവും വിശുദ്ധിയോടെ ദേവാലയത്തിൽ പ്രവേശിക്കും. ഈശോ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഈശോയെ ഓർത്ത് ഞാൻ ഈശോയെ ആരാധിക്കും, ഈശോയ്ക്ക് നന്ദി പറയും. ഈ ഒരു തീരുമാനം കുഞ്ഞുമക്കള് മനസ്സിൽ ഉറപ്പായിട്ട് എടുക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മൾ ഇന്ന് പഠിക്കേണ്ട ഒരു വചനമുണ്ട്. അതായത് കർത്താവിൻ്റെ ആലയം പരിശുദ്ധമായി സൂക്ഷിക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചനമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 16-ാം തിരുവചനം. ഇവിടെ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലം ആക്കരുത്. ഈ വചനം നിങ്ങൾ കാണാതെ പഠിക്കണം. വീണ്ടും നിങ്ങൾക്കൊരു വർക്ക് തരികയാണ്. നിങ്ങളുടെ നോട്ട് ബുക്കിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കണം. കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ. കൂദാശകൾ ഏതെല്ലാം, കൂദാശ അനുകരണങ്ങൾ ഏതെല്ലാം? ഇത് ഇന്ന് തന്നെ നിങ്ങൾ കൃത്യമായി കണ്ടെത്തി അതിനുള്ള ഉത്തരം എഴുതി വെക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 3 ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി. ഇന്ന് നമ്മൾ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ്. കൂദാശ അനുകരണങ്ങളോട് നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്ത്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തുക. നോട്ട് ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. കുഞ്ഞുമക്കള് ഒന്ന് ശാന്തമായിട്ടിരുന്നേ. നമ്മളിന്ന് പഠിച്ചു നമ്മിലേക്ക് ഈ കൃപാവരം സ്വീകരിക്കാൻ നമ്മളെ സഹായിക്കുന്ന കൂദാശ അനുകരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുഞ്ഞുങ്ങൾക്കെല്ലാം കൂടുതൽ നന്നായിട്ട് മനസ്സിലായി അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയെ മനസ്സിൽ വിചാരിച്ച്, ഈശോയെ ഇത്രയും നേരം എന്നെ സഹായിച്ചതിന്, അനുഗ്രഹിച്ചതിന്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചതിന്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നെ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നല്ല ഈശോയെ, സഭയെ സ്നേഹിക്കുവാനും സഭയിലൂടെ അങ്ങ് നൽകുന്ന നന്മകളെല്ലാം വിശ്വാസത്തോടും ഒരുക്കത്തോടും കൂടി സ്വീകരിക്കാനും എന്നെ ശക്തിപ്പെടുത്തണമേ. അമ്മേ, മാതാവേ, അമ്മ എന്നും എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.